പരിവർത്തിത ക്രൈസ്തവർ തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷന് മുൻപിൽ കൂട്ടധർണ നടത്തി. പരിവർത്തിത ക്രൈസ്തവ ശുപാർശിത വിഭാഗ വികസന കോർപ്പറേഷൻ ഡയറക്ടർ ബോർഡ് രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള പ്രോഗ്രസീവ് സോഷ്യലിസ്റ്റ് ഫ്രണ്ട് നേതൃത്വത്തിൽ തൊടുപുഴയിൽ കൂട്ടധർണ നടത്തി. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷന് മുൻപിലാണ് ധർണ നടന്നത്. സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം റവറന്റ് ജോൺ ചെട്ടിയതറ സമരം ഉദ്ഘാടനം ചെയ്തു.
സമര വാളണ്ടിയർമാർ ഇവിടെ സന്നദ്ധരായി ഇവിടെ കടന്നു വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായിരിക്കുന്ന ഈ ആവശ്യം നിറവേറ്റി തരുവാൻ വേണ്ടുന്നതായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമാക്കി തരണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുവാനുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ നടത്തുന്നതായിരിക്കുന്ന ഈ ധർണ ഒരു കാലതാമസം കൂടാതുള്ളതായിരിക്കുന്ന കാര്യങ്ങൾ നടത്തി തന്നെ വേണ്ടതായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നടത്തി തരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഈ ധർണ ഇവിടെ സംസാരിക്കുവാൻ കടന്നു വന്നിരിക്കുന്ന വിശദമായിരിക്കുന്ന കാര്യങ്ങൾ അവയെപ്പറ്റി സംസാരിക്കുവാൻ ഇവിടുത്തെ സംസ്ഥാന നേതാക്കന്മാരിവിടെ കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതലായിരിക്കുന്ന കാര്യങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുവാൻ തക്കണം ആഗ്രഹിക്കുന്നില്ല. മറ്റ് 142 കോർപ്പറേഷനുകൾ ഏത് രീതിയിൽ കേരളത്തിൽ സുഗമമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുവോ അതേ രീതിയിൽ പരിവർത്തന ക്രൈസ്തവ വികസന ശുപാർശ കോർപ്പറേഷന്റെയും പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായിരിക്കുന്ന രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ വേണ്ട എല്ലാ നടപടികളും ഭരണകർത്താക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടെ ഓർപ്പിച്ചു.